ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ജീവൻ രക്ഷിക്കുവാനോ വിശക്കുമ്പോൾ ആഹാരത്തിന് വേണ്ടിയോ അല്ലാതെ സഹജീവികളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ആക്രമിക്കുകയോ ചെയ്യുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അന്നും ഇന്നും എന്നും മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് നിയമങ്ങൾ ഉണ്ടാകുന്നതും ശിക്ഷാവിധികൾ പ്രഖ്യാപിക്കുന്നതും. അധികാരവും ശക്തിയും സ്വാധീനവും കൂടുമ്പോഴും സ്വാതന്ത്ര്യം വർദ്ധിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ ജീവൻ രക്ഷിക്കുവാനോ നിലനിർത്തുവാനോ ഒന്നിനും മറ്റു ജീവികളെ ആക്രമിക്കാനോ ഉപദ്രവിക്കുവാനോ കൊല്ലാനോ ശേഷിയില്ലാത്ത സ്വന്തം ജീവൻ അപകടത്തിലാകുമ്പോൾ ചെറുത്ത് തോൽപ്പിക്കുവാനോ നേരിടുവാനോ കഴിവില്ലാത്ത ഒരു മൃഗമുണ്ട്, കുഞ്ഞാട്. നിലവിളിക്കുവാൻ മാത്രം അറിയുന്ന ഒരു സാധുജീവിയാണ് കുഞ്ഞാട്. അങ്ങനെ ഒരു സാധുജീവിയെ ക്രിസ്തുവിൻ്റെ പ്രതീകമായി സ്നാപക യോഹന്നാൻ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിൻ്റെ നന്മയ്ക്കും നമ്മുടെ നിത്യരക്ഷയ്ക്കുമുള്ള ഏറ്റവും വലിയ മാർഗം ക്ഷമയും കരുണയും സഹനവും സ്നേഹവുമാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് യേശു പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. ഈ ലോകത്ത് തിന്മകൾക്കെതിരെ അനീതികൾക്കെതിരെ എങ്ങനെയാണ് ക്രൈസ്തവൻ പ്രതികരിക്കേണ്ടത് എന്ന് നമുക്ക് സംശയമുണ്ടാകുന്നത്. മനുഷ്യൻ്റെ നന്ദിഹീനതയ്ക്കും തിന്മകൾക്കും എല്ലാ വിശ്വാസക്കുറവുകൾക്കും പരിഹാരമായി ദൈവം ക്ഷമിക്കുവാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. അതേ സഹനവും ത്യാഗവും മനുഷ്യന് വേണ്ടി ഏറ്റെടുക്കാൻ ദൈവം തയ്യാറാണ്. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവം ഒരുക്കമാണ് എന്ന് ദൈവത്തിൻ്റെ തീരുമാനത്തിൻ്റെ പ്രതീകമാണ് കുഞ്ഞാടിനെ യേശു തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നതും ആ ഒരു പ്രതീകമായി പ്രഖ്യാപിക്കുന്നതും. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ക്രൈസ്തവൻ മനസ്സുകൊണ്ട് ഇസ്രായേലിൻ്റെ പക്ഷത്താണ്. എന്നാൽ ഇസ്രായേൽ സ്വീകരിച്ച പ്രതികാര നടപടികൾ നമ്മുടെ ക്രിസ്തീയ ആത്മീയതയ്ക്ക് ചേർന്നതല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ശരിയാണ്, പഴയ നിയമത്തിൻ്റെ പിൻബലത്തിൽ ആ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൻ്റെ പക്ഷമാണ് ശരി. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. വാസ്തവത്തിൽ നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് ഈ നിയമം നിങ്ങളിവിടെ എഴുതിയത് എന്ന് യേശു ഇടയ്ക്ക് പറയുമ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. ദൈവമെന്നും സ്നേഹമാണ്, ദൈവമെന്നും ക്ഷമിക്കാനും കരുണ കാണിക്കാനും തയ്യാറാണ്. മനുഷ്യൻ്റെ നന്ദിഹീനതയ്ക്ക് എതിരെ ദൈവം പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാൽ മനുഷ്യകുലം ബാക്കിയുണ്ടാവില്ല. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഇവ എടുത്തുകൊണ്ട് ലോകത്തിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. മനുഷ്യകുലത്തെ ഈ കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാ നിയമവ്യവസ്ഥകൾക്കും മുകളിൽ യേശു സ്നേഹം സ്ഥാപിക്കുന്നത്.
സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആരെയും ദ്രോഹിക്കാനോ ഉപദ്രവിക്കുവാനോ ആക്രമിക്കാനോ കൊല്ലാനോ കഴിയില്ല. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങളും മതമർദ്ദനങ്ങളും രക്തസാക്ഷിയുമൊക്കെ ലോകത്തിൽ സ്നേഹത്തിൻ്റെ വിപ്ലവം സൃഷ്ടിച്ചു. അങ്ങനെയാണ് ക്രൈസ്തവ കത്തോലിക്ക സമൂഹം മനുഷ്യഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത്. യേശുവിൻ്റെ സ്നേഹം ശാശ്വതമായ ഒരു ശക്തിയായിട്ട് മനുഷ്യരിൽ തീർന്നതും ലോകം മുഴുവനും യേശുവിൻ്റെ ആ ആ സ്നേഹത്തിൻ്റെ കീഴിലേക്ക് വന്നതും അങ്ങനെ തന്നെയാണ്. പഴയ നിയമത്തിൽ പാപപരിഹാര ബലിയായും കാഴ്ചവസ്തുവായും സമർപ്പിക്കപ്പെട്ടിരുന്ന കുഞ്ഞാടിനെ ക്രിസ്തുവിൻ്റെ പ്രതീകമായി അവതരിപ്പിക്കുമ്പോൾ ദൈവം മനുഷ്യകുലത്തോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. മറ്റുള്ളവരുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും ഉതകുന്ന രീതിയിൽ സ്വന്തം തീരുമാനങ്ങളിൽ ദൈവം മാറ്റം വരുത്തുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ക്ഷമിക്കുവാനും കരുണ കാണിക്കുവാനും മനുഷ്യൻ കാണിക്കുന്ന നിന്ദനങ്ങളും ആക്ഷേപങ്ങളും സഹിക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് സ്ഥാപിക്കുകയാണ്. ഇങ്ങനെ കുഞ്ഞാടിനെ യേശുവിൻ്റെ പ്രതീകമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ദൈവം തീരുമാനിക്കുന്നത്. ഇനി മുതൽ അധികാരവും ശക്തിയുമെല്ലാം കുഞ്ഞാടിൻ്റെ സ്വഭാവത്തിലായിരിക്കണം. അധികാരമുള്ളവൻ ദാസനായിരിക്കണം. അതായത് നിയമം പാലിക്കേണ്ടത് സ്നേഹത്തിലൂടെ ആയിരിക്കണം. അടിച്ചേൽപ്പിക്കുന്നതോ അടിമത്തമോ ആയിരിക്കരുത് നിയമങ്ങൾ. കുഞ്ഞാട് ഭരിക്കുന്ന ആ സ്വർഗീയ മഹത്വം വെളിപാട് പുസ്തകത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, വായിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. എക്കാലത്തെയും സർവ്വ മനുഷ്യരുടെ പാപപരിഹാരത്തിനായി എന്നേക്കും ഒരിക്കൽ മാത്രം ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടായി യേശു മാറി. അതുകൊണ്ട് കുഞ്ഞാടിൻ്റെ സ്വഭാവം ആദ്യം പുലർത്തേണ്ടത് ക്രിസ്തുവിൻ്റെ പിൻഗാമികളായി നിയോഗിക്കപ്പെട്ട അധികാരികളാണ്. കുഞ്ഞാടിനെ പോലെ സഹിച്ചും ത്യാഗം ചെയ്തും വേദനിച്ചും സഹിച്ചുമാണ് ഏൽപ്പിക്കപ്പെട്ട അജഗണങ്ങളെ നയിക്കേണ്ടത്. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന ദൗത്യം പത്രോസിന് കൊടുത്തത് ഈ അധികാരം കൂടിയാണ്. അതായത് ഇടയൻ്റെ അധികാരം, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഇടയൻ. യേശു ഒരേ സമയം കുഞ്ഞാടും കുഞ്ഞാടുകളെ നയിക്കുന്ന ഇടയനുമാകുന്നത് അങ്ങനെയാണ്. കുഞ്ഞാടും ഇടയനും ഒരേ സമയം ആകാൻ കഴിയാത്തതുകൊണ്ടാണ് സ്നേഹത്തിൻ്റെ പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കുമ്പോഴും പ്രശ്നങ്ങളും സംഘർഷങ്ങളും തർക്കങ്ങളും എതിർപ്പുകളും സഭയിൽ കൂടി വരുന്നത്. മനുഷ്യൻ്റെ മാനസാന്തരവും തിരിച്ചുവരവും ക്ഷമയോടെ കാത്തിരിക്കുവാൻ കുഞ്ഞാടായ യേശുവിന് കഴിയുന്നുണ്ട്. എന്നാൽ അതേ അധികാരം ലഭിച്ചവർക്ക് അങ്ങനെ ഒരു കാത്തിരിപ്പിന് മനസ്സില്ല, ക്ഷമയില്ല. പലപ്പോഴും അധികാരം കെട്ടിയേൽപ്പിക്കുകയും അടിമകളെപ്പോലെ അനുസരിക്കുകയും ചെയ്യുവാൻ വിധിക്കപ്പെട്ട മനുഷ്യൻ്റെ അവസ്ഥയാണ് വ്യക്തമായി ഈ പല പല പ്രശ്നങ്ങൾക്ക് കാരണം. പലപ്പോഴും സഭയിൽ നിന്നും പലരും പിരിഞ്ഞു പോകാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. പലപ്പോഴും ഓരോരുത്തർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്, അവരുടെ സ്വഭാവ രീതികളുണ്ട്. അവയെ തിരിച്ചറിയാനും ക്ഷമയോടെ മനസ്സിലാക്കി കൊടുത്ത് വ്യക്തിപരമായി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അവരെ കരം പിടിച്ച് കൂട്ടിക്കൊണ്ടുവരുവാനും കഴിയുമ്പോഴാണ് കുഞ്ഞാടിൻ്റെയും ഇടയൻ്റെയും ദൗത്യം ഒരേപോലെ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ യേശുവിന് കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത അവിടെയാണ്. അങ്ങനെയാണ് കുഞ്ഞാട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രതീകമായി മാറുന്നത്. ഇങ്ങനെ എല്ലാ മനുഷ്യരെയും ദൈവത്തിലേക്ക് ആനയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വിശുദ്ധ കുർബാനയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. മനുഷ്യൻ്റെ മടങ്ങി വരവിന് വേണ്ടി സ്വന്തം ജീവിതത്തെ സ്നേഹബലിയായി സമർപ്പിച്ച കുഞ്ഞാടിൻ്റെ ഓർമ്മയാണ് വിശുദ്ധ കുർബാന. ബലിയർപ്പകനും ബലിവസ്തുവും കുഞ്ഞാട് തന്നെ. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ബലിയാണത്. വിശുദ്ധ കുർബാനയിലാണ് കുഞ്ഞാട് എന്ന വിശ്വാസത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും അരഹസ്യം എപ്പോഴും പൂർണ്ണമായി തീരുന്നത്. സർവ്വജനത്തിൻ്റെയും എന്നേക്കുമുള്ള പാപങ്ങൾക്ക് പരിഹാരമായി കുഞ്ഞാട് സ്വയം ബലിവസ്തുവായി തീർന്നതിൻ്റെ ഓർമ്മയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിലൂടെയാണ് കുഞ്ഞാടിൻ്റെ പ്രതീകമായ ബലിയർപ്പകൻ്റെയും ബലിവസ്തുവിൻ്റെയും സ്വഭാവം ഒരേ സമയം നമ്മൾ സ്വീകരിക്കുന്നത്. ഇക്കാലത്തോ വരുംകാലത്തോ ഉള്ള സർവ്വജനങ്ങളുടെയും രക്ഷയ്ക്കും നന്മയ്ക്കും സ്വന്തം ജീവിതവും ജീവനും അർപ്പിക്കുന്ന, അത് എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ പങ്കുചേരുന്നത് കുഞ്ഞാടിൻ്റെ ഈ ബലിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ വിചാരണയും വിധിയും യേശു നടപ്പിലാക്കുമ്പോൾ കുഞ്ഞാടിൻ്റെ ബലിയെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ചുറ്റുപാടിൽ കുഞ്ഞാടിൻ്റെ ബലിയിൽ പങ്കെടുത്ത് ജീവിതം കൊണ്ട് കുഞ്ഞാടിൻ്റെ സഹന ജീവിതം പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ജീവൻ്റെ കിരീടം ലഭിക്കുന്നത്. ഈ നിത്യരക്ഷയിലേക്ക് ആനയിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടായ ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന് എല്ലാവരെയും സ്വന്തം ജീവിതം കൊണ്ട് അറിയിച്ചു കൊടുക്കുവാനുള്ള ചുമതലയും ഓരോ ക്രൈസ്തവനുമുണ്ട്. യേശു പൂർത്തീകരിച്ച ബലിയോട് തന്നെ തന്നെയും മറ്റുള്ളവരെയും ചേർത്ത് വയ്ക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്നേഹത്തിൽ ചേർത്ത് വയ്ക്കുകയാണ്. സ്നേഹിക്കുന്നവൻ സ്നേഹിതനാകുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്നേഹം. കുഞ്ഞാടിൻ്റെ ബലി സ്നേഹത്തിൻ്റെ ബലിയാണ്. വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ ബലിയാണ്. സ്നേഹത്തിന് മാത്രം മാറ്റമില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഒരേ സമയം ബലിവസ്തുവും ബലിയർപ്പകനുമായ കുഞ്ഞാടിൻ്റെ കൂടെ, ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടായ യേശുവിൻ്റെ കൂടെ നമ്മുടെ ജീവിതബലിയും പൂർത്തീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.